വിനോദലോകത്തെ കണ്ണീരിലാഴ്ത്തി അപകട വാർത്ത. പ്രശസ്ത നടൻ അന്തരിച്ചു. വാഹനാപകടത്തെ തുടർന്നാണ് പ്രിയ കലാകാരൻ അന്തരിച്ചത്. നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിലൂടെ ഇപ്പോൾ പ്രണാമം അർപ്പിക്കുന്നത്. ദക്ഷിണ കന്നഡയിലെ ബണ്ട്വാൾ താലൂക്കിലുണ്ടായ ബൈക്ക് അപകടത്തിലാണ് പ്രശസ്ത നാടക നടൻ ഗൗതം അന്തരിച്ചത്. 26 വയസ്സായിരുന്നു. നാടകം കഴിഞ്ഞ് പുലർച്ചെ വീട്ടിലേക്ക് മടങ്ങവേ ഗൗതം സഞ്ചരിച്ചിരുന്ന ബൈക്ക് വഴിയരികിലെ ഒരു മരത്തിൽ ഇടിക്കുകയായിരുന്നു. റോഡിലേക്ക് തെറിച്ചു വീണ ഗൗതമിന്റെ തലയ്ക്ക് ഗുരുതരമായി പരിക്ക് പറ്റി. പ്രദേശവാസികൾ നടനെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. ഗൗതമിന് 26 വയസ്സായിരുന്നു. അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.